എൻ്റെ അടുത്ത് അണ്ണനെവിടെ?
അണ്ണനൊക്കെ ഇപ്പൊ മരിച്ചിട്ടോ. അന്ന് അണ്ണൻ അണ്ണനൊരു പത്തെഴുപത് പത്തറുപത് എഴുപത് വയസ്സ്. അണ്ണനൊക്കെ കാലഘട്ടം നല്ല രസമായിരുന്നു. രാവിലെ എന്താണ് മേലത്തെ പറമ്പൊക്കെ തേങ്ങ എടുക്കാൻ പോകും, അല്ല തേങ്ങ എടുത്ത് വരും. അണ്ണനൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ഇതില്ല, മറ്റേ ഇതിന് നബിദിനത്തിനുണ്ടായിരുന്നു ഫാത്തിമ വാന്തമുറ ഇവനൊക്കെ തെറിയുമോ എന്നുള്ള പാട്ടുണ്ടായിരുന്നല്ലോ. ആ പാട്ട് അണ്ണൻ മനപ്പാടാക്കിയിട്ട് അണ്ണൻ അണ്ണൻ കുട്ടികളൊക്കെ അണ്ണ പാട്ട് എഴുതി തരുമെന്ന് നിൽക്കും. അപ്പൊ അണ്ണൻ ഈ പാട്ട് എഴുതി കൊടുക്കും. പിന്നെ നമ്മൾ ഏതൊരു തമിഴ് റോസാപ്പൂവിന്റെ റോസാപ്പൂ ആ പാട്ടൊക്കെ ഉണ്ടല്ലോ, ആ അണ്ണനെ പാടി കൊടുക്കും. ഒരു അണ്ണ ഒരു ദിവസം ഉണ്ടായി എന്താണ് അണ്ണൻ കള്ളു അണ്ണൻ കള്ളുടിച്ചിട്ട് നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് കള്ളുടിക്കും. കള്ളുടിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കണ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ണ അന്ന് ഭക്ഷണം വേണ്ടാറ്. അങ്ങനെ ഒരു ദിവസം ഞാൻ അണ്ണനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. എനിക്ക് വേണ്ടക്ക് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. പിന്നുണ്ട് അണ്ണൻ കുറച്ച് കഴിഞ്ഞേക്ക് നീച്ചിട്ടോ. നീച്ച് ഇയാള് നേരെ കട്ടുമ്പോ താഴത്തേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് താഴത്തുനിന്ന് ഭാസ്കരേട്ടനെ, അന്ന് സുരേന്ദ്രേട്ടനും ഷിനുവും താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഷിനുവിനെയും ഷിനു ഏർത്തിയമ്മ മറ്റേ പള്ളിക്കുന്ന് ഉസ്താദ് മറ്റേ നമ്മളെ പോക്കാന മുസ്തഫാക്ക ഇവരൊക്കെ അവർ നോമ്പാണ് സംശയമുണ്ട്. ഇവരൊക്കെ പാടുണ്ട് വന്നു. ഇവരോട് വന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ഭാസ്കരേട്ടനൊക്കെ ഉണ്ട്, എന്താ ചെയ്യേണ്ടത് എന്താ ഏതാ ഈ അണ്ണൻ സിറ്റൗട്ടിലോട്ട് ഇരുത്തിക്ക് അണ്ണൻ ഇരുന്ന് തുപ്പന്നെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് തുപ്പിയിട്ടും ഇതൊക്കെ പാടായിട്ട് അവസാനം എന്ത് ചെയ്ത് അണ്ണനെ ഇയാൾ ചോദിച്ച് എന്തുണ്ടോ ഇതിപ്പോ എന്താണ് ഭാസ്കരേട്ടൻ ചോദിച്ചത് കുടിച്ചതിന്റെ എഫക്ട് തന്നെയാണ്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, നമ്മള് നേരെ അവിടെ സിറ്റൗട്ടിന്റെ അവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു, മൂലൊക്കെ ഓർമ്മ ഭക്ഷണം ആ ആ ആ പൈപ്പ് തുറന്ന് അതിന്റെ ചോട്ടണ്ട് ഇരുത്തി.
ആ ആ
ഒന്നെങ്കിൽ മത്തം പച്ച മത്തം വേണം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം തലമുക്കൂടെ ഒഴിക്കണം എന്ന് പറഞ്ഞാൽ നേരെ കൊട്ടത്തളത്തേക്കാണ് ഇരുത്തിയിട്ട് എന്ത് ചെയ്ത് പൈപ്പ് എടുത്ത് തിരിച്ചിട്ടു. പിന്നെ അതിന്റെ ശേഷം ഈ ഭാസ്കരേട്ടനെ അണ്ണൻ ഭയങ്കര ദേഷ്യമായിരുന്നു. അതുമാതിരി ഉണ്ടായി ഒരു ദിവസം തേങ്ങ പെറുക്കിക്കൂട്ട തേങ്ങ ഇടലിരുന്നു സുബ്രനും ഇവരൊക്കെ കൂടെ തേങ്ങ ഇടാണ്. തേങ്ങ ഇടണതിനിടയ്ക്ക് കടുന്നലുത്തി അണ്ണനും ഇമ്മാനൊക്കെ പാടെ കടുന്നലുത്തി. അതിൽ ഉമ്മ എന്ത് ചെയ്ത് ഇപ്പൊ നമ്മള് പറഞ്ഞ പറഞ്ഞല്ലോ പണ്ടാറന്നത് നമ്മുടെ ഈ പണ്ടാറന്നത് പറയാണ്. അണ്ണന്റെ വിചാരം ഈ കടുന്നല് പണ്ടാറെന്നാ പറഞ്ഞത്. അണ്ണൻ എടുത്തിട്ട് പിന്നെ പെര വന്നിട്ട് പിന്നെ ഒരു ദിവസം ഇവിടുന്ന് കുത്തിയേക്കാറുണ്ട്, അമ്മ എന്നെ പണ്ടാറല്ലേ പണ്ടാരം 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 വന്ന് കുത്തിയിട്ടുണ്ട്.
അപ്പൊ അതിന്റെ അതിന്റെ പൂതി പണ്ടാറെന്നാണ്.
അണ്ണനൊക്കെ ഏ പണ്ടാറെന്നാണ് അതിന്റെ പേരെന്നാണ്. അങ്ങനെ കുറെ സംഭവം രസം. പക്ഷെ വേറെ എന്തെങ്കിലും പുറത്തൊക്കെ കാവുമ്പുറത്തൊക്കെ അന്ന് അന്നൊക്കെ നമ്മൾ ചെറുതാണല്ലോ, കാവുമ്പുറത്തൊക്കെ പോയി വരുമ്പോ മുട്ടായി ഇടുന്നിരും.
ആ
ഏഹ് നമുക്ക് പെരേക്ക് വരുമ്പോ എപ്പോഴൊക്കെ നമ്മൾ ഇതിന് പറഞ്ഞ കഴിഞ്ഞാൽ മുട്ടായി ഇടുന്നിരും. പിന്നെ നമ്മളെ കാവുമ്പോ പിന്നെ അതിനിടയ്ക്ക് അതിന് ശേഷം എന്താണ് ഒരിക്കൽ അതേമാതിരി കള്ളുടിച്ച് പ്രശ്നമായതിന് ശേഷം നമ്മൾ പെരേന്ന് കാവുമ്പുറത്തെ ബിൽഡിങ്ങിൻ്റെ അടുത്ത് മാറ്റിയിരുന്നു അവനെ.
ആ
കാവുമ്പുറത്ത് കാണുമ്പോ അപ്പൊ അവിടുന്ന് കാണുമ്പോ മുട്ടായി വാങ്ങി തരും. അങ്ങനെയൊക്കെ നമ്മളൊരു നല്ലൊരു സ്നേഹത്തിലൊരു അണ്ണ ഉണ്ടായിരുന്നു കേട്ടാ. അതൊക്കെ പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോ അതേമാതിരി മൂപ്പരുടെ കൂടെ ഷൺമുഖം എന്ന് പറഞ്ഞിട്ടൊരു അണ്ണുണ്ടായിരുന്നു. ആകെ എന്താണ് നല്ലൊരു നല്ലൊരു രസമുള്ള സമയമായിരുന്നു. ആകെ ഇങ്ങനെ ഇപ്പൊ ആകെ ഇങ്ങനെ എടുത്ത് ആലോചിക്കുമ്പോ,
അതെ അതെ അതെ. മുന്നത്തെ ഇങ്ങനെ.
മുന്നത്തെ ഇങ്ങനെ കേൾക്കുമ്പോ.